അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
Muvattupuzha താലൂക്ക് പ്രൊഫഷണൽ സഹകരണ സംഘത്തിന്റെ ബാഗ് നിർമ്മാണ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. AP Varkey mission hospital chairman PR Muraleedharan ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടികളുടെ ഭാഗമായി രൂപീകരിച്ച muvattupuzha താലൂക്ക് പ്രൊഫഷണൽ സഹകരണ സംഘത്തിന്റെ ബാഗ് നിർമ്മാണ യൂണിറ്റിന്റെ ഉദ്ഘാടനം നടത്തി. ITR ജംഗ്ഷനിലെ പുളിനാട്ടു ബിൽഡിംഗിൽ നടത്തിയ ബാഗ് നിർമ്മാണ യൂണിറ്റിന്റെ ഉദ്ഘാടനം AP Varkey mission hospital chairman PR Muraleedharan നിർവഹിച്ചു. ബാഗിന്റെ ആദ്യ വിൽപ്പന PR Muraleedharan KSEB assistant engineer ദിലീപിന് നൽകി നിർവഹിച്ചു.
സംസ്ഥാനത്ത് ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മുടെ ജില്ലയിൽ 2 സഹകരണ സ്ഥാപനങ്ങളാണ് പ്രവൃത്തി പഥത്തിൽ എത്തിയത്. അതിൽ muvattupuzha താലൂക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ആരംഭിച്ച പ്രൊഫഷണൽ സഹകരണ സംഘത്തിൻ്റെ രണ്ടാമത് സംരംഭമാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ബാഗ് നിർമ്മാണ യൂണിറ്റ് എന്ന നിലയിൽ നമുക്കറിയാം, എല്ലാ മേഖലകളിലും ഇതിനാവശ്യമായ ബാഗ് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയും. പക്ഷെ അതിനാവശ്യമായ ഓർഡർ സ്വീകരിച്ച് ആ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തന പരിപാടിക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുമെങ്കിൽ ഒരു വലിയ വിജയമായി ഈ സഹകരണ സംഘത്തെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. തൊഴിലില്ലാത്ത ചെറുപ്പക്കാരും അതോടൊപ്പം തന്നെ വനിതകളുമടക്കമുള്ള ആളുകൾക്ക് തൊഴിൽ നൽകാനും അതോടൊപ്പം തന്നെ സഹകരണ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനും ഇടയാകുന്ന പ്രവർത്തനമാണ് നമ്മൾ ആരംഭിക്കുന്നത്.
സംഘത്തിന്റെ മെമ്പർഷിപ്പ് വിതരണം അസിസ്റ്റന്റ് രജിസ്ട്രാർ ജയമോഹൻ ബർണാഡ് ഷായ്ക്ക് നൽകി നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് മാഹിൻ ഷാ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. സംഘം secretary Alexander Jordi, Muvattupuzha assistant registrar Jayamohan Cherian, നഗരസഭാ councillor KG Anilkumar, VAFAPCA board അംഗം MR Prabhakaran, വ്യാപാര വ്യവസായ ഏകോപന സമിതി നിയോജകമണ്ഡലം പ്രസിഡന്റ് തോമസ് വർഗീസ്, ബോർഡ് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.